വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, ദൈവകരുണയിൽ ആശ്രയിക്കാം നമുക്ക്. മനസ്സ് മാറ്റി ശിക്ഷ പിൻവലിക്കുന്ന ദൈവത്തെ ഇന്ന് ധ്യാനിക്കാൻ പോവുകയാണ്. ഇന്ന് കൂടുതലായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു വിശുദ്ധന് ദൈവകോപത്തെ ശമിപ്പിക്കാൻ കഴിയും. നമ്മുടെ നിരവധിയായിട്ടുള്ള അപേക്ഷകളിലൂടെയും ദൈവകരുണയ്ക്ക് വേണ്ടിയുള്ള യാചന വഴിയായും ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് കഴിയും. നമുക്കിത് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോടും ഈ ലോകത്തോടും കരുണയായിരിക്കണമേ. അതുവഴിയായി ദൈവത്തിൻ്റെ കരുണ ഈ ലോകത്തിന് വെളിപ്പെടുത്തി കിട്ടട്ടെ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ വാങ്ങിക്കൊണ്ട് മോശ താഴേക്ക് വരുമ്പോൾ അഹറോനും ജനവും കാളക്കുട്ടിയുടെ മുമ്പിൽ നൃത്തം ചെയ്യുകയാണ്. ദൈവകോപം ശമിപ്പിക്കുന്ന ദൈവകോപത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ദൈവം ആ ജനത്തെ ശിക്ഷിക്കാനിരിക്കുന്നു കണ്ടുകൊണ്ട് തന്നെ മോശ വളരെയധികം കോപിക്കുന്നുണ്ട്. ദൈവം മോശയോട് പറയുന്നുണ്ട്, മോശയോട് അരുളി ചെയ്യുകയാണ്, ഇനി ഞാൻ ഈ ദേശത്തെ ഇവരെ നശിപ്പിക്കാൻ പോവുകയാണ്, ഇവരെ തകർത്ത് കളയാൻ പോവുകയാണ്, നിന്നിൽ നിന്ന് വലിയൊരു ജനതയെ ഞാൻ പുറപ്പെടുവിക്കാൻ പോവുകയാണ്. അപ്പോൾ മോശ ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണീരോടെ യാചിക്കുകയാണ്. അങ്ങനെ മോശ ദൈവത്തെ ദൈവത്തിൻ്റെ കോപത്തെ ശമിപ്പിക്കുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ അധ്യായം, പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ തിരുവചനം, സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് സംസാരിച്ചു. മോശ കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ വരുന്നില്ല എങ്കിൽ ഞങ്ങളെ പോകാൻ അനുവദിക്കരുത്. ദൈവമായ കർത്താവ് മോശയോട് പറയുകയാണ്, പാപം ചെയ്തതുകൊണ്ട് ഇനി നിങ്ങളുടെ കൂടെ കാനാൻ ദേശത്തേക്കില്ല, എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടത്തിൽ വരും. അപ്പോൾ മോശ പറയുകയാണ്, അങ്ങ് ഞങ്ങളുടെ കൂടെ വരുന്നില്ല എങ്കിൽ ഞങ്ങളെ പോകാൻ അനുവദിക്കരുത്, അങ്ങ് കൂടെ ഇല്ലാതെ ഞങ്ങൾ കാനാൻ ദേശത്തേക്ക് പോവുകയില്ല. അങ്ങനെ മോശ ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ട് കമിഴ്ന്നു വീണ് കണ്ണീരോടെ പ്രാർത്ഥിച്ച് ദൈവകോപത്തെ ശമിപ്പിക്കുകയാണ്. ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് ഒരു വിശുദ്ധനായ വ്യക്തിക്ക്, വിശുദ്ധനായ മോശയ്ക്ക് കഴിഞ്ഞു. നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവകോപത്തെ നമുക്ക് ശമിപ്പിക്കാനായിട്ട് കഴിയും വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്ക്. അതുകൊണ്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആറാമത്തെ തിരുവചനം, കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. അതാണ് തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവനാണ് കർത്താവ്. അതുകൊണ്ടാണ് ഈ മോശ ദൈവത്തിൻ്റെ മുമ്പിൽ കർത്താവ് ജനത്തെ മുഴുവൻ ആറ് ലക്ഷത്തോളം വരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും നശിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു, അവർ ചെയ്ത മാരകമായ പാപം മൂലം. പക്ഷേ വിശുദ്ധനായ മോശ എന്നൊരു വ്യക്തിയുടെ മധ്യസ്ഥം വഴിയായി ജനത്തിന് മുഴുവൻ ദൈവത്തിൻ്റെ കരുണ ലഭിക്കുകയാണ്. ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തെ പ്രസാദിപ്പിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന വഴിയായി ഈ ലോകത്തോട് ദൈവം കരുണ കാണിക്കും. ഈ ലോകത്തോട് കരുണയ്ക്ക് വേണ്ടി വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ എളിമപ്പെട്ട് പ്രാർത്ഥിക്കണം. വീണ്ടും അടുത്തത് സംഖ്യയുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിലാണ്. അതിൻ്റെ സാഹചര്യമെന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്നും ഓരോ തലവനെ തെരഞ്ഞെടുത്ത് കാനാൻ ദേശം ഉറ്റുനോക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ രഹസ്യ നിരീക്ഷണം നടത്തി കാനാൻ ദേശത്ത് രഹസ്യ നിരീക്ഷണം നടത്തി തിരിച്ചു വരുമ്പോൾ പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് പത്ത് ഗോത്രത്തിലെയും ആളുകൾ, നേതാക്കന്മാർ പറയുകയാണ്, ഈ ദേശം സമൃദ്ധമായ ദേശമാണ്, തേനും പാലും ഒഴുകുന്ന ദേശമാണ്, പക്ഷേ അവിടെയുള്ള ജനങ്ങൾ മല്ലന്മാരാണ്, അനാക്കിമിൻ്റെ സന്തതികളാണ്, അവരെ ഒരിക്കലും നമുക്ക് കീഴടക്കാൻ സാധിക്കുകയില്ല. എന്നാൽ യെഫുന്നയുടെ മകനായ കാലബും ജോഷുവായും പറയുന്നുണ്ട്, നമ്മുടെ കൂടെ കർത്താവില്ലേ, നമുക്കവരെ ആക്രമിച്ച് ചെന്ന് കീഴ്പ്പെടുത്താം, അങ്ങനെ ആ ദേശം സ്വന്തമാക്കാം. ഈ രണ്ട് പേരുടെ നിർദ്ദേശം സ്വീകരിക്കാതെ പത്ത് പേരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇവർ തീരുമാനമെടുത്തു, നമുക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോയാൽ അവരെ കാത്തിരിക്കുന്നത് ചെങ്കടലാണ്.
ആ കടൽ വീണ്ടും അവർ അപകടങ്ങളാണ്, മരണങ്ങളാണ്. പക്ഷേ മുമ്പിലെ പ്രതിസന്ധി കണ്ടപ്പോൾ അവർ ദൈവത്തിനോടെതിരായിട്ട് മല്ലടിക്കുന്നത്, ദൈവത്തിനെതിരായിട്ട് മല്ലടിക്കുകയാണ്. ഉടനെ തന്നെ ദൈവം ദൈവമായ കർത്താവ് പറയുകയാണ്, ഞാനവരെ മഹാമാരി കൊണ്ട് ശിക്ഷിക്കാൻ പോവുകയാണ്, മഹാമാരി കൊണ്ട് ശിക്ഷിക്കാൻ പോവുകയാണ്. ഉടനെ മോശയും അഹ്റാനും അഹറോനും ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ, കർത്താവെ, അവരെ നശിപ്പിക്കാൻ വേണ്ടിയാണോ അങ്ങ് ഇവരെ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത്? അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ, ദൈവത്തിൻ്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ദൈവകോപത്തെ ശമിപ്പിക്കുകയാണ് അഹറോനും മോശയും. സംഖ്യയുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായം പതിനെട്ടാമത്തെ സംഖ്യയുടെ പുസ്തകം പതിനാല് പതിനെട്ട്. കർത്താവ് ക്ഷമാശീലനും അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുകുന്നവനുമാണ്, അവിടുന്ന് അകൃത്യവും അപരാധങ്ങളും ക്ഷമിക്കുന്നവനാണ്. കർത്താവ് ക്ഷമാശീലനും അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുകുന്നവനുമാണ്, അവിടുന്ന് അകൃത്യങ്ങളും അപരാധങ്ങളും ക്ഷമിക്കുന്നവനാണ്. ഈ മോശയെയും മോശയുടെയും അഹറോൻ്റെയും മധ്യസ്ഥത്തിന് മുമ്പിൽ എളിമപ്പെട്ട് കുമ്പിട്ടുള്ള യാചനകൾ കർത്താവ് സ്വീകരിച്ചു കഴിയുമ്പോൾ പറയുന്നവനാണ് പറയുന്നതാണ് ഇപ്രകാരം: കർത്താവ് അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുകുന്നവനാണ്, സ്നേഹം കവിഞ്ഞൊഴുകുന്നവനാണ്. ഇപ്രകാരം ദൈവത്തെ ദൈവകോപത്തെ ശമിപ്പിക്കുന്നത് വിശുദ്ധരായവരുടെ വിശുദ്ധ ജീവിതം വഴിയായിട്ടാണ്. ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ ഭൂമിയിൽ വിശുദ്ധ ജീവിതം നയിച്ചാൽ ഒരുപക്ഷെ വിശുദ്ധ ജീവിതം, നമ്മുടെ ഓരോരുത്തരുടെ വിശുദ്ധ ജീവിതം വഴിയായി എനിക്ക് എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയും, എൻ്റെ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയും, സഭയെ രക്ഷിക്കാൻ കഴിയും, എൻ്റെ പൂർവികരെ രക്ഷിക്കാൻ പറ്റും. ഒരുപക്ഷെ ശുദ്ധീകരണ സ്ഥലത്തിൽ പീഡ അനുഭവിക്കുന്നവരെ നമുക്ക് സഹായിക്കാൻ കഴിയും. അതാണ് ഒരു വിശുദ്ധന് ദൈവകോപത്തെ ശമിപ്പിക്കാൻ കഴിയും, വിശുദ്ധന് ദൈവകോപത്തെ ശമിപ്പിക്കാൻ കഴിയും. ആ ബോധ്യമാണ് കൂടുതൽ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെടുത്താനായിട്ട് പ്രേരിപ്പിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും സംഖ്യയുടെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൽ അഹറോനും മോശയ്ക്കുമെതിരായിട്ട് സംസാരിച്ചതുകൊണ്ട് കർത്താവ് ജനത്തിൻ്റെ മേൽ മഹാമാരി അയക്കുകയാണ്. അപ്പോൾ വീണ്ടും ദൈവത്തിൻ്റെ മുമ്പിൽ ഇവർ കരയുകയാണ്. അങ്ങനെ എളിമപ്പെട്ട് കഴിയുമ്പോൾ കർത്താവ് ക്ഷമിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകത്തിൽ വേറൊരു സന്ദർഭമാണ് പതിനാറാമത്തെ അധ്യായം. സംഖ്യയുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ മോശയ്ക്കും അഹറോനുമെതിരായിട്ട് സംസാരിച്ചതിനാൽ കർത്താവ് മഹാമാരി കൊണ്ട് ജനത്തെ പീഡിപ്പിക്കുകയാണ്. ഉടനെ തന്നെ മോശ അഹറോനോട് പറയുകയാണ്, നീ ധൂപശകലത്തിൽ കുന്തിരിക്കമിട്ട് ജനത്തിൻ്റെ ഇടയിലേക്ക് പോവുക, കാരണം ദൈവത്തിൻ്റെ കോപം പുറപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ഈ ധൂപ ധൂപകലശവുമായിട്ട് അഹറോൻ ഓടുകയാണ്. ഓടുമ്പോൾ സംഭവിക്കുന്നത് മഹാമാരി മൂലം ജനം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഹറോൻ ചെന്ന് നിൽക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും നടുക്കാണ്.
ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും നടുക്ക് ചെന്ന് ധൂപകലശവുമായിട്ട് നിന്ന് നിൽക്കുകയാണ്. ഉടനെ തന്നെ മഹാമാരി ശമിക്കുകയാണ്. ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് വിശുദ്ധൻ്റെ പ്രാർത്ഥനയ്ക്ക്, പുരോഹിതനായിട്ടുള്ള അഹറോൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞു. ഇതുപോലെ ദൈവകോപത്തെ ശമിപ്പിക്കാൻ ദൈവ പൈതലിൻ്റെ വിശുദ്ധ പ്രാർത്ഥനകൾക്ക് കഴിയും. നമ്മുടെ പരിഹാര പ്രവൃത്തി വഴിയായി ദൈവകോപം ശമിക്കപ്പെടും. അതുകൊണ്ട് ഈ പരിഹാര പ്രവൃത്തിക്ക് വളരെ പ്രാധാന്യമാണ്. ദൈവം വളരെയധികം കാരുണ്യം കാണിക്കും. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. സങ്കീർത്തനം നൂറ്റി മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനം, അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. വീണ്ടും സങ്കീർത്തനം നൂറ്റി മൂന്ന് എട്ട്, കർത്താവ് ആർദ്രഹൃദയൻ, വളരെയധികം അലിവുള്ളവനാണ്. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുന്നില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. ഉണ്ടോ, വചനം എത്രമാത്രം ശ്രേഷ്ഠമാണ്. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുന്നില്ല, അവിടുത്തെ കോപം എന്നേക്കും നീണ്ടു നിൽക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കരുണയിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ദൈവസഹായം ദൈവകരുണയിൽ അപേക്ഷിക്കുന്നത് വഴിയായിട്ട് ലഭിക്കുകയാണ്. ചില കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കാത്തതിൻ്റെ കാരണം അവരുടെ പ്രവൃത്തി വഴിയായിട്ട് ദൈവകൃപ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവകോപത്തിന് കാരണമായിട്ട് തീർന്നിരിക്കുകയാണ് അവരുടെ പ്രവൃത്തി. ചില കുടുംബങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ചിലർ തിരസ്കരിക്കപ്പെട്ട അവസ്ഥയിലാണ്, വലിയ തകർച്ചയുടെ അവസ്ഥയിലാണ്. ഈ ഇങ്ങനെയുള്ള കുടുംബങ്ങളിലുള്ളവർ ദൈവകോപം മാറി അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കണം. വീണ്ടും ഒരു സംഭവമാണ് ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം. ദാവീദ് ജനസംഖ്യ എടുക്കുകയാണ്. തൻ്റെ കൂടെയുള്ള ജനത്തിൻ്റെ എണ്ണം എത്രമാത്രമുണ്ടെന്ന് അറിയാനായിട്ട് ദാവീദിനെ പിശാച് പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ ദാവീദ് തൻ്റെ അംഗരക്ഷകരോട്, എല്ലാ തൻ്റെ മേൽനോട്ടക്കാരോട്, അധികാരികളോട് പറയുകയാണ്, ഈ ജനത്തിൻ്റെ സംഖ്യ എടുക്കുക. മുഖ്യ സൈന്യാധിപനുമെല്ലാം സംഖ്യ എടുക്കുകയാണ്. അങ്ങനെ ജനസംഖ്യ തിട്ടപ്പെടുത്തുന്നത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. ദാവീദ് തൻ്റെ ബുദ്ധിപരമായി എനിക്കെത്ര ഭടന്മാരുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചു. അപ്പോൾ ദൈവകോപം ദാവീദിന് സംഭവിക്കുക, ദാവീദ് ജനത്തോട് ജനത്തിൻ്റെ മേൽ സംഭവിക്കുകയാണ്. കർത്താവ് ദാവീദിനോട് പറയുകയാണ്, മൂന്ന് ശാപങ്ങൾ മുമ്പ് വയ്ക്കുകയാണ്. ഒന്നാമത്തേത്, ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഒന്നാമത്തേത് മൂന്ന് വർഷത്തെ ക്ഷാമം. ദാവീദ് നേരിടാൻ പോകുന്നത് മൂന്ന് വർഷത്തെ ക്ഷാമം, അല്ലെങ്കിൽ മൂന്ന് മാസം ശത്രുക്കളുടെ ആക്രമണവും ദാവീദിൻ്റെ പല പലായനവും. മൂന്നാമത്തേത് മൂന്ന് ദിവസത്തെ മഹാമാരി കൊണ്ടുള്ള പീഡ.
ഈ ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ദാവീദ് നിസ്സഹായനായിത്തീരുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പീഡിപ്പിക്കുകയാണ്. സംഹാരദൂതൻ ഈ ദാ ഇസ്രായേൽക്കാരെ നശിപ്പിക്കുകയാണ്. ഏകദേശം എഴുപതിനായിരത്തോളം ആളുകൾ ഈ മഹാമാരിയിൽ, മൂന്ന് ദിവസത്തെ മഹാമാരി ആരംഭിച്ച് എഴുപതിനായിരത്തോളം പേര് മരിക്കുകയാണ്. അപ്പോൾ ദാവീദും സൈന്യാധിപന്മാരും പ്രധാനപ്പെട്ട ആൾക്കാരും ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണീരോടെ കുമ്പിട്ട് സഹായത്തിന് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. കർത്താവിൻ്റെ ദാവീദും ശ്രേഷ്ഠന്മാരും ചാക്കുടുത്ത് അനുതപിക്കുകയാണ്. അങ്ങനെ ചാക്കുടുത്ത് അനുതപിക്കുമ്പോൾ ദാവീദിനോട് പറയുകയാണ്, കർത്താവിന് ബലിപീഠം പണിയുക. അങ്ങനെ ഓർനാൻ്റെ മെളുക്ക മെതിക്കളത്തിൽ ദാവീദ് ദൈവത്തിന് വേണ്ടി ബലിപീഠം പണിയുകയാണ്. അങ്ങനെ ദൈവകോപത്തെ ശമിപ്പിക്കുകയാണ്. ദൈവ ദൈവകോപത്തെ ശമിപ്പിക്കുന്നതിന് വേണ്ടി സ്വീകരിച്ച പ്രവൃത്തിയാണ് അനുതപിച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ദാവീദിന് ഉറച്ച ബോധ്യമുണ്ട്, അനുതപിച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം കാരുണ്യം കാണിക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളെല്ലാവരെയും നയിക്കേണ്ട പ്രധാനപ്പെട്ട ചിന്ത, ഇന്ന് എൻ്റെ കുടുംബത്തിൻ്റെ മേൽ കൃപ നഷ്ടപ്പെട്ടു പോകാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മകൾ നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവകരുണയ്ക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നമ്മുടെ പൂർവികരിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടെ ആയിരിക്കാം, മാതാപിതാക്കന്മാരുള്ള സഹോദരങ്ങളിലൂടെ ആയിരിക്കാം. നമ്മുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിൽ പെരുമാ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചില പ്രവൃത്തി വഴിയായിരിക്കാം, കൊലപാതകം വഴിയായി, വ്യഭിചാരം വഴിയായി, മന്ത്രവാദം വഴിയായി, കൂടോത്രം വഴിയായി, പലതരത്തിലുള്ള തിന്മകൾ വഴിയായി, പ്രമാണങ്ങളുടെ ലംഘനങ്ങൾ വഴി, മാതാപിതാക്കന്മാരെ മുറിപ്പെടുത്തിയുള്ള ജീവിതം വഴിയായിട്ട്, ഇങ്ങനെ ദൈവകോപത്തിന് കാരണമായിട്ടുള്ള ഏതെങ്കിലും തിന്മകൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിലെ ഒരംഗമെന്ന നിലയിൽ കണ്ണീരോടെ ദൈവത്തിൻ്റെ മുമ്പിൽ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കണം. നിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തും. നീ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ, നീ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുമ്പോൾ ദൈവം നിന്നോട് നിൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കും. ദൈവം ആർദ്ര ഹൃദയനാണ്, കാരുണ്യവാനാണ്. അതുകൊണ്ട് ദൈവകോപത്തെ ശമിപ്പിക്കുന്നതിന് വിശുദ്ധനായ വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് കഴിയും. ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് വീണ്ടും നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്, എങ്ങനെയാണ് ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസ ജീവിതം നയിച്ചാണ് നീ പരിഹാരം ചെയ്യേണ്ടത്. നീ വിശ്വാസ ജീവിതം നയിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന വഴിയായിട്ടാണ് ദൈവകോപത്തിൻ്റെ പരിഹാരം സംഭവിക്കുന്നത്. വിശ്വാസമില്ലാതെ, പ്രാർത്ഥനയില്ലാതെ, ദൈവാനുഭവമില്ലാതെ ആർക്കും ദൈവകോപത്തെ ശമിപ്പിക്കാൻ കഴിയില്ല. അടുത്തതായിട്ട് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഈശോ നൽകുന്ന സന്ദേശമാണ് ദൈവകരുണയ്ക്ക് വേണ്ടി കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കുക. കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കുമ്പോൾ വഴി ദൈവത്തിൻ്റെ കൃപ നമ്മളോട് നമ്മുടെ കുടുംബത്തോടും ഉണ്ടാകും. ഓരോ കരുണക്കൊന്തയിലൂടെയും അനേക കൃപകളാണ് ഒരു വ്യക്തിക്കും കുടുംബത്തിനും ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവകോപത്തെ ശമിപ്പിക്കാൻ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്തത് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക, ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കുക. അതാണ് വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. അതുകൊണ്ട് വീണ്ടും അച്ഛൻ ഓർമ്മിപ്പിക്കുകയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുടുംബത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന തകർച്ചകളെ, ഒരു കുടുംബത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെയധികം വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ, നിരാശയുടെ അനുഭവം, ദൈവകോപത്തിൻ്റെ കാരണമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശുദ്ധൻ്റെ വിശുദ്ധ ജീവിതം നയിക്കുന്നവരുടെ പരിഹാര പ്രവൃത്തി വഴിയായിട്ട് ദൈവകരുണ ഒഴുകും. അതുകൊണ്ടാണ് റോമ ഒൻപത് പതിനാറ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ദൈവത്തിൻ്റെ കരുണയിൽ നീ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. നിന്റെ ഒരുപക്ഷെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിൻ്റെ ജീവിതത്തിൽ മാരകമായ പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു കാലത്ത് ദൈവത്തെ മറന്ന് വളരെ പാപത്തിൽ ജീവിച്ച വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നീ വളരെ നല്ലൊരു കുമ്പസാരം നടത്തി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. ഒത്തിരിയധികം തിന്മയുടെ ബന്ധനങ്ങളുള്ള വ്യക്തിയായിരിക്കാം. ഒത്തിരിയധികം തകർന്ന് പാപത്തിന് പാപത്തിൻ്റെ കൂട്ടുകെട്ടിലൂടെ തകർന്ന വ്യക്തിയായിരിക്കാം. ഒത്തിരിയധികം അശുദ്ധിയുടെ ബന്ധനങ്ങളുണ്ടായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ നീ ഭയപ്പെടാതെ ദൈവകരുണയിൽ ആശ്രയിക്കുക. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ കരുണ അതാണ്. അതുകൊണ്ടാണ് വചനം നമ്മൾ വായിക്കുന്നുണ്ട് റോമാലേഖനത്തിൽ രണ്ടാം അധ്യായം നാലാമത്തെ തിരുവചനം, അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണ് ചെയ്യുന്നത്. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണ് ചെയ്യുന്നത്. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് അറിയുന്നില്ലേ? ദൈവം ഒരു വ്യക്തിയോട് കരുണ കാണിക്കുന്നത് ആ വ്യക്തി മാനസാന്തരപ്പെടുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈശോ മിശിഹ പറയുന്നത്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഒരു വ്യക്തിയുടെ മാനസാന്തരമാണ്. അതിനുവേണ്ടിയാണ് ദൈവം ഒരു വ്യക്തിയോട് കരുണ കാണിക്കുന്നത്, ഒരു വ്യക്തിക്ക് കരുണ നൽകുന്നത്. വീണ്ടും മത്തായിയുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവകരുണ ഒരു വ്യക്തിക്ക് നൽകപ്പെടുന്നത് ആ വ്യക്തി അനുതാപത്തിലേക്ക് നയിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്, അനുതപിച്ച് ദൈവകൃപയ്ക്ക് പാത്രമായി തീരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെല്ലാം ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അനുതാപത്തോടെ ദൈവസന്നിധിയിൽ അപേക്ഷിക്കാം. ദൈവസന്നിധി മനമുരുകി പ്രാർത്ഥിക്കാം. ദാവീദ് രാജാവ് വളരെ പ്രത്യാശയോടുകൂടിയാണ് അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ഉരുകി പ്രാർത്ഥി ഉരുകിയ മനസ്സാണ് അൻപത്തൊന്ന് പതിനേഴ് ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി, നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് നിരസിക്കുകയില്ല. അപ്പോൾ ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഈ വചന ശുശ്രൂഷ കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കണം, ഞാൻ ദൈവകരുണയ്ക്ക് വേണ്ടി അതിയായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അനർത്ഥങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുപക്ഷെ എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഞാൻ കരുണ പ്രത്യാശയോടുകൂടി ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. കർത്താവേ, അങ്ങ് കൃപാലുവായ ദൈവമാണല്ലോ, അങ്ങ് കാരുണ്യവാനാണല്ലോ, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കുന്നവനാണല്ലോ. ഈ സമയത്ത് തന്നെ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും മാതാപിതാക്കന്മാരുടെ മേലും തലമുറകളുടെ മേലും ദൈവകരുണ വർഷിക്കപ്പെടുന്നതിന് വേണ്ടി ഈ മണിക്കൂർ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിശ്വാസത്തോടെ ദൈവകരുണയ്ക്ക് വേണ്ടി അപേക്ഷിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, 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 ഹാലലുയ. യേശുവെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. സ്തുതിക്കുന്ന കർത്താവെ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. സ്തുതിക്കുന്ന കർത്താവെ മഹത്വപ്പെടുത്തുന്നു. ഹാലലുയ, ഹാലലുയ. യേശുവെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ, ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും കരുണ ഒഴുക്കണമേ. ഞങ്ങളുടെ തലമുറകളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തോട് കരുണയായിരിക്കണമേ. ഈ ലോകത്തോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ സമൂഹത്തോട് കരുണയായിരിക്കണമേ. സഭയോട് കരുണയായിരിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.